സൺഡേ ആയതുകൊണ്ട് പെട്ടെന്നൊരു ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് സബോള, രണ്ട് തക്കാളി, അല്പം പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റാക്കിയതാണ് ഇത് അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. നമ്മളൊരു കടായി തീയിലോട്ട് വെച്ച് വെളി വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് മൂപ്പിച്ച് അരിഞ്ഞു വെച്ചേക്കുന്ന സബോള ഇട്ട് യോജിപ്പിക്കുക. നല്ല ചെറു തീയിൽ വഴറ്റിയെടുക്കുക. പെട്ടെന്നായി വരാൻ വേണ്ടിയിട്ടൊരല്പം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ചെറു തീയിൽ ഇത് വഴന്ന് വരുമ്പം നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിയും കൂടെ ഇട്ട് യോജിപ്പിക്കുക. സബോള ഒത്തിരി ആയാലും കൊള്ളുകയില്ല, കുറഞ്ഞു പോയാലും രസമില്ല. രണ്ട് കിലോ ചിക്കനാണ്, അപ്പം ആവശ്യത്തിന് സബോള എടുക്കുക. നമ്മൾ ആ തക്കാളിയും കൂടി ഇട്ടതുപോലെ നല്ലപോലെ യോജിപ്പിക്കുക. അതിന് ശേഷം നമ്മൾ ഒരു എട്ട് പത്ത് വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ചത മിക്സിയിൽ ചതച്ച് നല്ലപോലെ പേസ്റ്റാക്കി വെച്ചതാണേ. ഇത് മൂത്ത് വരുമ്പോൾ അതും കൂടി ഇട്ട് ഇളക്കുക. ഇതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കും ചിക്കൻ ചിക്കൻ മസാലയും മുളക് പൊടിയും കൂടെ ഇതിനകത്തേക്കിട്ട് ചെറു തീയിലിട്ട് യോജിപ്പിക്കുക. നല്ലപോലെ മൂത്ത് വരുമ്പം നല്ലപോലെ മൂക്കണം. ഇതുപോലെ നല്ലപോലെ മൂത്ത് വരുമ്പം നമ്മൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന രണ്ട് കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന അതിനകത്തോട്ട് ചിക്കൻ വേവിക്കണം. ചിക്കൻ മസാലപ്പൊടിയും ഇത്തിരി മുളക് പൊടിയും കൂടി ഇട്ട് ചിക്കൻ വേവിച്ച് ഈ അടുപ്പെല്ലാം കൂടെ കൂട്ടി ഇതുണ്ടോ തിളപ്പിച്ചെടുക്കണം. വേവിക്കണം. ഒരു അരമണിക്കൂർ വെന്ത് വരുമ്പം ചിക്കൻ അധികം വേവില്ലല്ലോ. ഇച്ചിരി മല്ലിച്ചപ്പ് അരിഞ്ഞ് വെച്ചേക്കുന്നതും രണ്ട് തണ്ട് കരിയാപ്പിലയും കൂടി ഇട്ട് യോജിപ്പിക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പം വാങ്ങുക. പെട്ടെന്ന് കറിയാകും. ചപ്പാത്തിക്കോ പൊറോട്ടയ്ക്കോ ഇനി ബ്രെഡ് കൂട്ടി കഴിക്കാനോ ഒക്കെ രണ്ട് ദിവസത്തേന് ബെസ്റ്റ് കറിയാണ്. പെട്ടെന്നാക്കാനും പറ്റും.